നമ്മള് കാറ്റിന് ഒതുങ്ങി തന്നെ പിടിക്കുന്നോണേ.
നമസ്കാരം, അജയാണ്. Fishy Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ എടുത്തെല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇപ്പം ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. കാരണം അങ്ങോട്ട് പോയപ്പം നല്ല ഇരുട്ടായിരുന്നു. വെളുപ്പിനെ ഞങ്ങൾ ഇറങ്ങി. നമ്മൾ സ്ഥിരം വാഹ പിടുത്തവും ചെറുമീൻ പിടുത്തമൊക്കെ ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ച് കടലിലാണ്. കടലിൽ പോയുള്ള പരിപാടിയാണ്. ഗോപികൃഷ്ണ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സൂരജും ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ കടലിൽ കൂടെ കുറേ യാത്ര ചെയ്തു. വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉൾക്കടലിലോട്ട് പോയില്ല. ഈ തീരത്തുനിന്നൊരു 4-5 കിലോമീറ്റർ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തീരം കാണാം. പക്ഷേ 7 കിലോമീറ്ററൊക്കെ മാക്സിമം പോയി.
7 കിലോമീറ്റർ, 7 കിലോമീറ്റർ.
ഞങ്ങളിങ്ങനെ കുറേ ട്രാവൽ ചെയ്തു. നമ്മൾ ട്രോളിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നിക്കാണ് ഉപയോഗിച്ചത്. അപ്പോൾ ട്രോൾ ചെയ്ത്, അതായത് ലൂറ് ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ലൂറ് ഒരു 10, 50, 60, 70, 80 മീറ്റർ ദൂരത്തേക്ക് വിട്ടുകൊണ്ട് നമ്മളിങ്ങനെ ബോട്ട് വലിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ഡെപ്തിൽ പോകുന്ന ലൂറൊക്കെ ആയതുകൊണ്ട് പ്രിഡേറ്റർ ഫിഷുകളൊക്കെ കയറി അടിക്കാൻ നല്ല ചാൻസാണ്. അങ്ങനെ അത്യാവശ്യം മീനൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരിക. അത്യാവശ്യം നമ്മുടെ ചാനലിൽ വരാത്തൊരു ഇതാണ്.
എല്ലാം റെഡിയാക്കി വെച്ചോ.
ഫസ്റ്റ് ഈ ചുറ്റിട്ടോ.
നിങ്ങൾ ഒതുക്കി നോക്കി കേറായിട്ട്. ക്ലോസ് ആക്കല്ലേ, ക്ലോസ് ആക്കല്ലേ, ക്ലോസ് ആക്കല്ലേ ബ്രോ.
ഡ്രാഗൺ പൊട്ടടാ, ഡ്രാഗൺ പൊട്ട്.
കാറ്റുള്ളതാണ്, കേറായിട്ട് നിൽക്കണേ. ക്ലോസ് ആയാ മെനക്കെടും.
പിടിച്ചോ, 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 പിടിച്ചോ.
ഇത് മാറട്ടെ. അതിനുശേഷം ഞാൻ റിവേഴ്സ് പത്തി
നീ എന്നെ പിടിച്ചിട്ടില്ലെങ്കിൽ എന്റെ കയ്യിൽ കയറും.
നോക്കട്ടോ. അങ്ങോട്ടാണ് പോകുന്നത്.
എന്റെ ഏറ്റവും പുറകിലാണ്, ആരും കുഴപ്പമില്ല.
ആ അപ്പൊ ഓക്കെ.
കാപ്പെടുത്തോ, കാപ്പെടുത്തോ.
കാറ്റുള്ളതാണ് വിഷയം. വള്ളത്തിൽ കയറായിട്ട് നിന്നു.
ആ
ഓട്ടം നിന്നതിന് ശേഷം റിവേഴ്സ് കൊള്ളുന്നതാണ് നല്ലത്. ഇത് ഓടട്ടെ, നെല്ല് വരുമീനായി.
ഓക്കെ.
ഒരു തള്ളക്കിട്ടാ. നമ്മള് കാറ്റിന് ഒതുങ്ങി തന്നെ.
അവൻ കയറും, അവൻ കയറും.
ഓക്കെ.
കൂട്ടിട്ട് പോയിക്കോ.
ഞാൻ വിചാരിച്ചു പന്ത് വിളിച്ചത് പോണ്ടേ?
അങ്ങോട്ട് പോലെ, അങ്ങനെ പോലെ, അങ്ങനെ പോലെ. ആ പോണ്ട പോണ്ട പോണ്ട, വലിച്ച പോണ്ട പോണ്ട പോണ, ലൂസാ ലൂസാവും.
പോണ്ട, അത് കഴിഞ്ഞ് വന്നോ.
ഏ പോണ്ട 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 പോണ്ട. പോയാ?
പോയോ?
പോയി പോയി
പോയില്ല, മീൻ ഓടാണ്.
പോയടാ. ഏ
പോയോ? മീൻ പോയോ? ഐ
എങ്ങനെ പോയി? ഇത്ര ഹെവി ആയിട്ട് പോയിട്ട്
ഉണ്ടടാ, ഇങ്ങോട്ട് ഓടിയതാ.
ഓടിയതാണ്. അത്രയ്ക്ക് നൂല് വലിച്ചിട്ട് പോയില്ലേ?
ഈ ലൂർ ഇങ്ങനെയാണോ തന്നെ? ഏ
വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഉണ്ട്. മീൻ ഇങ്ങോട്ട് ഓടിയതാണ്. നല്ല ഓട്ടമല്ലേ മുമ്പോട്ട് ഓടിയത്.
അല്ല, ഈ ലൂർ ഇത്ര
കടുപ്പല്ലേ?
ഉണ്ടാ? ഏ
ഫുള്ള് ലൂസാണ്.
നല്ല പിടുത്തം പിടിക്കണ്ട. നീ മേടിച്ചേ കൊണ്ടുവന്നേ, ഉണ്ടാവും.
നീ ആ മാക്സിമം നൂല് ചുറ്റ് അന്നേരം അറിയാലോ.
ഇല്ല ഇല്ല, പോയി.
പോയോ? ഓ നോ. ഉണ്ട് ഉണ്ട്, മീനുണ്ടോ?
ആ ഉണ്ടെന്ന് സാധനം ഉണ്ട്. മീൻ ഇങ്ങോട്ട് ഓടിക്കേണ്ടി വരാ.
നെയ്മീൻ അവളൂക്കാ അണഞ്ഞടാ, മീൻ അണഞ്ഞു. അല്ലല്ല, സ്നാപ്പർ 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 പിടിച്ചു പിടിച്ചു.
സ്നാപ്പറോ?
അല്ല, മറ്റേ ബബിൾ ലിപ്പ്.
ഇതാണ് എത്ര കൂടി?
അല്ല, കാറ്റൂടെ അല്ലേ പോരെ. ആളുടെ പേടിയാണെന്ന് തോന്നേട്ടാ.
ഇതാണ് ഇത്ര ഓടിയത്.
ആ നല്ല ഫൈറ്റ്.
അത് നീ ഡ്രാഗ് അന്നേരം
അത്രയ്ക്ക് അങ്ങോട്ട് ഓടി.
ഇത് ഇതാടാ മറ്റേ എന്റെ പേരെന്തോ
അത് മാത്രം
ബബിൾ ലിപ്പ് ഏരി ഏരി
പേര് മറ്റേ ശരി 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 ശരിയല്ലേ ഇത് മറ്റേ കൂടുതല കൂടുതല വിളിച്ചൊന്നാണായി
ഇവിടെ വെറുതല്ലെന്നൊക്കെ പറയും.
പ്ലെയർ
ഇനി വരും.
ഇങ്ങ് വരും.
ഇത് അണഞ്ഞാ പോകുന്നത്, അതുകൊണ്ടാണ് മനസ്സിലായത്.
എടാ ആ കട്ടിക്കല്ലേ
അവിടെ നിന്ന് പോയപ്പോ ചത്തത്.
പോലെ അത്യാവശ്യം. ഇതേതാ മീനതാ?
ഇത് കൂടുതല ബബിൾ ലിപ്പ്.
കുറുതല. ഓക്കെ.
ഇതിനെ പിടിക്കാൻ മോനെ
പക്ഷേ സെല്ലയുടെ സാൾട്ടികയുടെ ട്രാഗൊക്കെ വലിച്ചോണ്ട് ഓടി.
സാൽട്ടിക ഒന്ന് കുലുക്കി ഞാൻ കൊള്ളിച്ചിത്തിരി.
പക്ഷെ ലാസ്റ്റ് മീൻ പോയെന്നൊക്കെ വിചാരിച്ചു, ചത്തുകൂട്ടിങ്ങി പോയി. ജീവനുണ്ട്, വാലുണ്ട്, വാലനങ്ങുന്നുണ്ട്.
അയൻ ഒന്നെ ഓട്ടം ഓടി. ഞാൻ വിചാരിച്ചു കിങ് ഫിഷ് അടിച്ചു.
ഓക്കെ, പൊളി.
ഓക്കെ, യുസിയുടെ ക്രിസ്റ്റൽ മിനോ.
അടിച്ചോ. Yes, next one.
Okay അല്ലേ?
മീനാ
ഞാൻ കപ്പ് എടുത്തോട്ടോ.
കെട്ടി പോയടോ.
ഓ അനക്കൊണ്ട് ഇവിടെ വരുമ്പോ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും.
ആ അതാ വരുന്നുണ്ട്, അതാ വരുന്നുണ്ട്.
ഇനി പാരടാ. വേണ്ട കപ്പ് വേണ്ട, ഞാൻ പൊക്കിത്തരാം.
പാരയാണ്, ചെറിയ പാര.
ചെറുവറ്റ ചെറുവേള.
ചെറിയ
സൈഡിൽ പിടിക്കട്ടോ.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം അടിച്ചാ പോരല്ല, ആളുകൾ അടിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ 1 2 3 എന്ന് പറഞ്ഞില്ലേ?
ചേട്ടന്റെ തീരുമ്പോ ഇവിടെ തുടങ്ങും. സംശയോടെ നോക്കിക്കോ, ഇതിലെടുക്കും സാധനം.
ഇപ്പൊ
പതുക്കെ സമാനത്തിൽ ക്ലോസ് ആവാൻ എടുത്താൽ മതി.
ആണായി കളഞ്ഞു.
പോയാ
അല്ല മീ കിങ്ങ കിങ്ങല്ലേ ബാരാക്കൂടെ
നെടുവാ നെടുവാ നെടുവാ
ഇത്ര കൊണ്ടുവന്നോ?
നെടുവാ നെടുവാ നെടുവാ.
എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പുറത്തെടുത്തോ, റോൾ അപ്പുറത്തെടുത്തോ. ഫ്രില്ലോട്ടോ ഫ്രില്ലോട്ടോ.
യെസ് യെസ്
പോട്ടെ പോട്ടെ. ആ സാധനം ഇവിടെ സ്റ്റാൻഡ് ഇരിക്കുമെങ്കിൽ ഇതിൽ കുത്തിയിട്ടോ.
ബാരാക്കുട. മൂന്നാമത്തെ മീൻ നമ്മുടെ കയറിയിട്ടുണ്ട്. പ്ലെയർ ഇങ്ങനെ അവിടെ.
എണീറ്റ് എണീറ്റ് എണീറ്റോ.
ഒന്ന് അങ്ങനെ പിടിച്ചേട്ടാ,
ഇല്ല, ഇതിനകത്ത് ഇടാൻ വേണ്ടി.
ഇങ്ങനെ പിടിച്ചേ.
ഇതിന്റെ വലിപ്പം അറിയണമെങ്കിൽ എണീറ്റ് നിന്നാലേ അറിയാൻ പറ്റും. ആ ഓക്കെ.
അതെ അതെ,
അതേ ബാരാക്കൂടെ അടിച്ചു കണ്ടോ, അത്രയും പ്ലാസ്റ്റിക്കും കൊണ്ടാ പോയേക്കുന്നത്. അടിച്ചോ? ഇന്ത്യയുടെ ഗാഫ് ഇന്ത്യയുടെ
പൊങ്ങി വരണ്ടേ?
ആ നേരത്തെ അടിച്ച കണക്കത്തെ പാര. പതുക്കെ പതുക്കെ പതുക്കെ.
ആരാ?
നേരത്തെ വലിച്ചാലേ പാര.
നിങ്ങൾക്ക് കണ്ണേക്കൂടാണ് കയറിയിരിക്കുന്നത് ഏട്ടാ.
ഇവിടെ മാത്രമായിട്ട് ട്രോൾ ചെയ്യണോ ഇപ്പൊ ആങ്കർ ചെയ്യണോ? എന്തിനാണ് ചെയ്യേണ്ടത് പറ. ആങ്കറയാന്നോ?
അല്ല, നമുക്ക് ട്രോൾ ചെയ്തല്ലോ.
ഓ, നിങ്ങൾ പറയുന്ന എന്താണോ അത് കണക്ക് ചെയ്യാം. ഈ ഭാഗത്ത് തന്നെ ട്രോൾ ചെയ്താൽ മതിയല്ലേ?
ആ ആ ആ ഇറങ്ങട്ടെ.
അറിയാമല്ലോ.
ഇതാണ് ഇവരുടെ പരിപാടി.
ഫോൺ സ്വിച്ച് ഓഫ് ആടാ. ഫോൺ നിന്റെ കാറില്ല.
ചേട്ടന്റെ ഫോണിലുണ്ടായില്ലേ?
കിട്ടിയ മീൻ പാരയുണ്ട്, പരാക്കൂടയുണ്ട്. അതിൻ്റെ ആ കളറെല്ലാം അങ്ങ് മാറിയല്ലേ?
ആ, അത് ചെമ്പല്ലി കണക്കാ.
നമ്മുടെ ക്വാർട്ടേഴ്സും ഷിമാനോയുടെ സർഗോസ്
ഇത് തന്നെയാണ് അബു. ഏ, പാലത്തിനോട് പോണ്ടോ?
വീഷിൻ്റെ സാൾട്ടിക 14,000 ആണ്.
ഇത് മറ്റേ റീല പൈനീറിന്റെ ആരുടെ ഇത്?
റോഡ് അയൺമാൻ്റെ ജിക്സോ.